നമ്മുടെ എല്ലാവരുടെയും പ്രിയങ്കരനായ sanju Samson മിക്കവാറും IPL മാത്രമായി ചുരുങ്ങേണ്ടി വരും. ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിൽ നിന്നെങ്ങാൻ പുറത്തു പോവുകയാണെങ്കിൽ പിന്നെ ഒരു തിരിച്ചുവരവുണ്ടാകില്ല. അതിനുള്ള ശുഭ്മാൻ ഗില്ല് പലതവണ ഫ്ലോപ്പായിട്ടും ശുഭ്മാൻ ഗില്ലിന് ചാൻസ് കൊടുക്കുന്നുണ്ടാകും, ഇനിയും കൊടുക്കും, ഇനിയും 10 തവണ ഫ്ലോപ്പ് ആയാലും കൊടുക്കും. പക്ഷേ sanju Samson എന്ന് പറയുന്ന താരത്തിന് ചാൻസ് കൊടുക്കാൻ സാധ്യതയില്ല. അതങ്ങനെ തന്നെയാണ്. പിന്നെ സഞ്ജുവിനേക്കാളും അവസരം ഋഷഭ് പന്തിനും ശുഭ്മാൻ ഗില്ലിനുമൊക്കെ കിട്ടുന്നില്ലേ എന്ന് ചോദിച്ചാൽ കിട്ടുന്നുണ്ടെന്നേ. അതങ്ങനെയാണ്, എന്നും കുന്നും അങ്ങനെ തന്നെ ആയിരിക്കും. പ്രിയപ്പെട്ടവരെ, ഈ ഒരു വീഡിയോ മുഴുവൻ കേൾക്കുന്നതിന് മുമ്പ് കമന്റ് ബോക്സിൽ വന്ന് എന്നെ ചീത്ത പറയരുത്. കാരണം ഞാൻ പറയാൻ പോകുന്നത് നമ്മുടെ സഞ്ജു സാംസനെ പറ്റിയാണ്. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ വീഡിയോ കാണുന്ന എല്ലാവർക്കും അറിയാൻ പറ്റും, ഞാനൊരു ഡൈ ഹാർഡ് സഞ്ജു ഫാനാണ്. പലരും സഞ്ജുവിന് ഇത്രയേറെ സപ്പോർട്ട് ചെയ്തിട്ടും എന്നെ വന്നിട്ട് ചീത്ത പറഞ്ഞ പലരും നിങ്ങളിലുണ്ടാകാം. അപ്പോൾ ഞാനിനി പറയാൻ പോകുന്ന കാര്യം സഞ്ജുവിന് ചിലപ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ ഒരു ഹർട്ടാവുന്ന രീതിയാണ്, പക്ഷെ പറയാൻ പോകുന്ന ഫാക്റ്റാണ്, അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അതായത് sanju Samson, നമ്മുടെ എല്ലാവരുടെയും പ്രിയങ്കരനായ sanju Samson മിക്കവാറും IPL മാത്രമായി ചുരുങ്ങേണ്ടി വരും. ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിൽ നിന്നെങ്ങാൻ പുറത്തു പോവുകയാണെങ്കിൽ പിന്നെ ഒരു തിരിച്ചുവരവുണ്ടാകില്ല. അതിനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ചിന്തിക്കും, സഞ്ജു എന്താണ് കളിക്കാതിരുന്നത്, അല്ലെങ്കിൽ ഈ ശുഭ്മാൻ ഗില്ല് കളിക്കാതിരിക്കുന്നില്ലേ, അല്ലെങ്കിൽ പണ്ടൊക്കെ നിങ്ങൾ ഒരു കാര്യം ശ്രദ്ധിച്ചിട്ടുണ്ടോ, പണ്ട് ഋഷഭ് പന്ത് പല ഇന്നിങ്സുകളിലും ഫ്ലോപ്പ് ആയിക്കൊണ്ടിരിക്കുമ്പോൾ വീണ്ടും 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 ഋഷഭ് പന്തിന് ചാൻസ് കൊടുത്തിരുന്നു. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. പക്ഷേ ആ ഒരു ചാൻസ് കമ്പാരിറ്റീവ്ലി sanju Samson എന്ന് പറയുന്ന ഇന്ത്യയുടെ വിക്കറ്റ് കീപ്പർ ബാറ്റർക്ക് കിട്ടിയിട്ടില്ല. അല്ലെങ്കിൽ ഋഷഭ് പന്ത് എല്ലാം ഓപ്പോസിറ്റ് വേറൊരു സ്ഥാനത്ത് വേറൊരാളാണെങ്കിലും ഒരിക്കലും കിട്ടാൻ പോകുന്നില്ല എന്നതാണ് സത്യം. കാരണം BCCIയിൽ അത്തരം രീതിയിലുള്ള ഒരു ചില ഒരു ലോബികൾ പ്രവർത്തിക്കുന്നുണ്ടെന്ന് ആൾക്കാർ പറയുമ്പോഴും ചില കാരണങ്ങളൊക്കെ കാണുമ്പോൾ നാം അത് വിശ്വസിച്ചു പോകും. അപ്പൊ നമ്മൾക്ക് അത്രയേറെ പ്രാധാന്യമോ ചാൻസ് കിട്ടില്ല. ഇപ്പൊ നിങ്ങൾ വേറൊരു കാര്യം പറയുന്നുണ്ട്, സഞ്ജു കളിക്കാതിരിക്കുമ്പോൾ ശുഭ്മാൻ ഗിൽ എന്താണ് ഈ ചെയ്യുന്നത്? ശുഭ്മാൻ ഗില്ല് പലതവണ ഫ്ലോപ്പായിട്ടും ശുഭ്മാൻ ഗില്ലിന് ചാൻസ് കൊടുക്കുന്നുണ്ടാകും, ഇനിയും കൊടുക്കും, ഇനിയും 10 തവണ ഫ്ലോപ്പ് ആയാലും കൊടുക്കും. പക്ഷേ sanju Samson എന്ന് പറയുന്ന താരത്തിന് ചാൻസ് കൊടുക്കാൻ സാധ്യതയില്ല. അതങ്ങനെ തന്നെയാണ്. പിന്നെ നിങ്ങൾ സഞ്ജുവിന്റെ കളി ഒന്ന് വിലയിരുത്തി നോക്കി. ബംഗ്ലാദേശിന്റെ ഇന്ത്യൻ പര്യടനം സഞ്ജു 2 സെഞ്ചുറി അടിച്ചു, ഒരെണ്ണത്തിൽ ഡെക്ക് പോയി എന്നാണ് എൻ്റെ ഓർമ്മ. ഇന്ത്യയുടെ സൗത്ത് ആഫ്രിക്കൻ പര്യടനം സഞ്ജു സെഞ്ചുറി അടിച്ചു, മികച്ച രീതിയിലേക്ക് കളിച്ചു വന്നു. അങ്ങനെ കഴിഞ്ഞ കലണ്ടർ ഇയറിൽ 3 T20 സെഞ്ചുറികൾ സഞ്ജു പൂർത്തിയാക്കിയെന്നാണ് എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ. അതിനുശേഷം ഇംഗ്ലണ്ടിന്റെ ഇന്ത്യ പര്യടനം 5 മത്സരങ്ങളുണ്ടായി. അതായത് ജെഫ്രോ ആർച്ചറിന്റെ ഷോർട്ട് ബോളുകൾക്ക് മുമ്പിൽ പരമ്പരയിലുടനീളം സഞ്ജു മങ്ങുന്നതാണ് കണ്ടത്. 20 21 റൺസായിരുന്നു ആ 5 മത്സരങ്ങളിലും സഞ്ജുവിന്റെ ടോപ്പ് സ്കോർ.
അവസാനം ഏഷ്യ കപ്പിലാകട്ടെ സാമാന്യം ഭേദപ്പെട്ട രീതിയിൽ സഞ്ജു ഒന്ന് കളിച്ചു എന്ന് വേണമെങ്കിൽ പറയാം. ശുഭ്മാൻ ഗിൽ, അപ്പൊ നിങ്ങൾ എപ്പോഴും ശുഭ്മാൻ ഗില്ലിനെ വെച്ച് താരതമ്യം ചെയ്യരുത്. കാരണം അവർക്ക് കിട്ടുന്ന ഒരു പരിഗണനയും ആ ഒരു ഇമ്പോർട്ടൻസ് ഒന്നും നമുക്ക് കിട്ടില്ല എന്ന് ഞാൻ ആദ്യമേ തുറന്നു പറഞ്ഞതാണ്. അപ്പോ സഞ്ജു പെർഫോം ചെയ്തിട്ട് ഏകദേശം 157 റൺസ് അടിച്ചു. സൂര്യകുമാർ യാദവിനേക്കാൾ കൂടുതലായിരുന്നു റൺസ് അടിച്ചത് എന്നൊക്കെ പറയുന്നു. പക്ഷേ സഞ്ജുവിന്റെ ഒരു പൊട്ടൻഷ്യൽ ഉള്ള ആ ഒരു അത്തരം ആ ഒരു രീതിയിൽ സഞ്ജുവിനെ പെർഫോം ചെയ്യാൻ കഴിഞ്ഞു എന്ന് നിങ്ങളൊന്ന് ശരിക്കും വിലയിരുത്തി നോക്കി. ഇല്ല എന്നാണ് എൻ്റെ അഭിപ്രായം. പഴയ സഞ്ജു സാംസന്റെ ഒരു നിഴൽ മാത്രമേ കണ്ടുള്ളൂ എന്റെ അഭിപ്രായം അതാണ്. കഴിഞ്ഞ 10 കളികളിൽ നിന്ന് 180 എന്തോ റൺസാണ് സഞ്ജു അടിച്ചത്. കൃത്യമായി ഞാൻ ഓർക്കുന്നില്ല പക്ഷേ താരതമ്യേന അതൊരു പഴയ സഞ്ജുവിൽ നിന്ന് വിഭിന്നനായി കുറവായിരുന്നു. ഈ BCCI ഒരു കാര്യം തീരുമാനിക്കുന്നുണ്ട്. സൂര്യകുമാറിനാണ് ആദ്യത്തെ ചെക്ക് വീഴാൻ സാധ്യത. രോഹിത് ശർമ്മയ്ക്ക് ഒരു ചെക്ക് വീണു, ക്യാപ്റ്റൻ സ്ഥാനം പോയി. പക്ഷേ ഇപ്പോൾ ഏകദിന ക്യാപ്റ്റൻ സ്ഥാനം ഏറ്റെടുക്കാൻ ശുഭ്മാൻ ഗില്ലിന് ഒരു കപ്പാസിറ്റി ഒന്നും ആയിട്ടില്ല. അവരുടെ എന്നിട്ട് ന്യായീകരണം മുഴുവനും ഭാവിയിലേക്കുള്ള ക്യാപ്റ്റനെ നോക്കുന്നു എന്നാണ് അവരുടെ ഒരു ന്യായീകരണം. പക്ഷെ അതൊന്നുമല്ല, അതെന്തിന്റെ സ്ട്രാറ്റജിയാണ് എന്ന് നോക്കിയാൽ നമ്മൾക്കതറിയില്ല എന്ന് തന്നെയാണ് പല ക്രിക്കറ്റ് അനലിസ്റ്റുകൾക്കും തോന്നുന്നത്. എന്റെ അഭിപ്രായവും അങ്ങനെ തന്നെയാണ്. അപ്പോ രോഹിത് ശർമ്മയുടെ കാര്യം വിട്ടു. അവർ ആ ഒരു സമയത്ത് പത്രവാർത്തയിൽ, അതായത് പ്രസ് മീറ്റിൽ അജിത് അഗാർക്കർ കൃത്യമായി പറഞ്ഞു, ഈ for 3 format we are looking for one captain. അതാ ഭാവിയിലേക്ക് നടക്കുള്ളൂ. അതായത് സൂര്യകുമാർ ഇനി കളിച്ചില്ലെങ്കിൽ ക്യാപ്റ്റൻ സ്ഥാനം ഗില്ലിലേക്ക് നേരെ പോകും. അത് തന്നെയാണ് ഇവരുടെ തീരുമാനവും. ഇവർ അത് നടപ്പാക്കാൻ പോകുന്നു. എഴുതി വെച്ചേക്കുന്ന ഒരു സ്ക്രിപ്റ്റ് അതാണെന്നാണ് നമുക്ക് കണ്ടാൽ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കഴിഞ്ഞ ദിവസം ജിതേഷ് ശർമ്മക്ക് കളിക്കാൻ അവസരം കൊടുത്തു. നിങ്ങളൊരു കാര്യം ചിന്തിച്ചു നോക്കൂ. ജിതേഷ് ശർമ്മ 2 തവണ ക്യാച്ച് ഡ്രോപ്പ് ചെയ്തു. അല്ലെങ്കിൽ 6ലും 5 റൺസിലോ അത് ജിതേഷ് ശർമ്മ ഔട്ടായി പോകേണ്ടതാവുന്നു. ഏതോ ഭാഗ്യം ജിതേഷ് ശർമ്മയ്ക്ക് ശരിക്കും ഉണ്ടായിരുന്നു. അല്ലെങ്കിൽ ജിതേഷ് ശർമ്മ നേരത്തെ തന്നെ പവലിയനിലെത്തിയാനെ. അതുകൊണ്ട് തന്നെ ജിതേഷ് ശർമ്മ ഭാഗ്യം പിന്തുണച്ചു. 11 ബോളിൽ 12 ബോളിൽ 21 22 റൺസാണ് കഴിഞ്ഞ മാച്ചിൽ, അതായത് ഇന്ത്യ ഓസ്ട്രേലിയ മൂന്നാം Twenty20 Jitesh Sharma അടിച്ചു കൂട്ടിയത്. മധ്യനിരയിൽ ജിതേഷ് ശർമ്മക്ക് ഭയങ്കര റെക്കോർഡാണുള്ളതെന്നും 9 മാച്ച് എന്തോ കളിച്ചിട്ടുള്ളട്ടാ എന്ന് പലരും ഒന്ന് പറയുന്നുണ്ട്. പക്ഷെ അവരൊന്നും മനസ്സിലാക്കാത്ത ഒരു കാര്യമുണ്ട്, സഞ്ജു സാംസന്റെ അത്രയും ഉള്ളൊരു കഴിവോ അല്ലെങ്കിൽ ആ ഒരു ഷോർട്ട് സെലക്ഷനോ ഒന്നും ജിതേഷ് ശർമ്മയ്ക്ക് ഇല്ല എന്നുള്ളത്. BCCI അഥവാ സെലക്ടർമാരുടെ മെയിൻ ഉദ്ദേശം എന്താണ് കൃത്യമായി മനസ്സിലാക്കാം. ഋഷഭ് പന്തിനെ ഈ 3 ഫോർമാറ്റിലും കൊണ്ടുവരണം. ജിതേഷ് ശർമ്മ എടുക്കുമെന്നാണോ നിങ്ങൾ വിചാരിക്കുന്നത്? ഒരിക്കലുമല്ല. ജിതേഷ് ശർമ്മയെ പതുക്കെ പിടിച്ച് സെക്കൻഡ് പൊസിഷനിൽ നിർത്തും, അല്ലെങ്കിൽ പെർഫോം ചെയ്തില്ലെങ്കിൽ വേറൊരു ഓപ്ഷൻ. പക്ഷേ പെർഫോം ചെയ്താലും ഇല്ലെങ്കിലും ഋഷഭ് പന്ത് പ്രൂവൻ ആണെന്ന് പറഞ്ഞുകൊണ്ട് ഋഷഭ് പന്തിനെ 3 ഫോർമാറ്റിലും കളിപ്പിക്കും. നിങ്ങൾ വേണമെങ്കിൽ കണ്ടോ. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ പറഞ്ഞു വരുന്നത് നിങ്ങളോട്, നമ്മൾ 100 എഫർട്ട് എടുത്താൽ പോരാ, നമ്മൾ 200+ എഫർട്ട് എടുത്താൽ മാത്രമേ നമ്മൾക്ക് ടീമിൽ സ്ഥിരം സാന്നിധ്യമാകാൻ കഴിയുകയുള്ളൂ. അപ്പൊ പിന്നെ നിങ്ങൾ വന്നിട്ട് മറ്റുള്ള സഞ്ജുവിനെ കുറ്റം പറയുന്നവരാരും സഞ്ജുവിനെ ഒരു ദേഷ്യമുള്ള ആളുകളൊന്നുമല്ല.
അതായത് സഞ്ജു പെർഫോം ചെയ്യണം, ടീമിൽ തുടരണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് സഞ്ജുവിനോട് ഇങ്ങനെ പറയുന്നത്. കൃത്യം ഇതൊക്കെ ഈ ഒരു വസ്തുതകൾ നിരത്തി നിങ്ങളൊന്ന് കൃത്യമായി ആലോചിച്ചു നോക്കിയേ. അടുത്ത മത്സരത്തിൽ ജിതേഷ് ശർമ്മയെ സഞ്ജുവിനെ എടുക്കുമോ? അത് നമുക്കറിയില്ല. പക്ഷേ സഞ്ജു സാംസൺ അല്ല ജിതേഷ് ശർമ്മയാണ് എടുക്കുന്നതെങ്കിൽ അടുത്ത മത്സരത്തിൽ നമ്മൾ പെർഫോം ചെയ്താൽ സഞ്ജു ഉറപ്പായും തീർച്ചയായും ടീമിന് പുറത്തായിരിക്കും. പിന്നെ IPL മാത്രം കളിക്കേണ്ടി വരും. പക്ഷേ സഞ്ജുവിന്റെ പേഴ്സണൽ പറയുമ്പോൾ സഞ്ജു ഇനിയും ഫോമിലേക്ക് ഉയരേണ്ടതുണ്ട്. നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കി, പഴയ സഞ്ജുവിനെയാണോ നിങ്ങളിപ്പോൾ കാണുന്നത്? അല്ല. പിന്നെ നമ്മൾക്ക് വേണമെങ്കിൽ അന്ധമായ ഒരു അമിതമായ ഒരു ആരാധന വെച്ചിട്ട് നമ്മൾക്ക് വേണമെങ്കിൽ സപ്പോർട്ട് ചെയ്യാം. ഞാനിപ്പോഴും സഞ്ജുവിനെ ഒരു കറകളഞ്ഞ ഒരു സഞ്ജു ആരാധകനാണെന്ന് ഞാൻ അത്തരം രീതിയിൽ സഞ്ജുവിനെ സപ്പോർട്ട് ചെയ്യുകയും ചെയ്യും. ഇനി വരുന്ന ഇപ്പൊ ഏതായാലും ഡൽഹിയിലോട്ട് പോകും, ഡൽഹിയുടെ ക്യാപ്റ്റൻ ആക്കുമെന്നൊക്കെയാണ് സഞ്ജുവിനെ പറയുന്നത്. കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് IPL-ലാണ്ടോ അവര് നോക്കുന്നുണ്ട് സഞ്ജുവിന് വേണ്ടി. അതേപോലെ ചെന്നൈ സൂപ്പർ കിങ്സ് ഇപ്പൊ വിട്ടു, ആ ഒന്നും മാധ്യമങ്ങൾ എഴുതുന്നില്ല. പല ക്രിക്കറ്റിൽ, അതായത് ഒഫീഷ്യലി, അതായത് റിലയബിൾ ആയ ക്രിക്കറ്റ് സൈറ്റുകളും മറ്റും സഞ്ജു ഡൽഹിക്ക് വേണ്ടിയാണ് പോകുന്നത് ട്രേഡ് വിൻഡോയിൽ ആണെന്നൊക്കെ പറഞ്ഞ് വാർത്തകൾ വന്നു, ഒന്നും കൺഫേംഡ് അല്ല. അപ്പൊ പറഞ്ഞു വരുന്ന ഈ വർഷം IPL കൂടി ഫോം ആകാതെ വന്നാൽ, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു രാജസ്ഥാനിൽ നിന്ന് പോയി കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരു ടീമിന്റെ മാത്രം അംഗമായാൽ, സഞ്ജു അംഗമായാൽ സഞ്ജുവിന് പണിയാണ്. ഞാൻ 100% ഉറപ്പ് പറഞ്ഞു. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, ശരിയാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നില്ലേ? സത്യം പറഞ്ഞ ഈ ക്രിക്കറ്റിനെ ഇത്രയേറെ നിങ്ങൾ ക്ലോസ് ആയിട്ട് വാച്ച് ചെയ്താൽ നിങ്ങൾക്ക് ഇതിനകത്തോട്ടൊരു ഇത് എത്തേണ്ടി വരും. അതായത് നമ്മളിൽ പലർക്കും ഒരു അന്ധമായ ആരാധനയാണുള്ളത്. അത് നമ്മൾ തീർച്ചയായും ഉണ്ടാകും, അത് തെറ്റാണെന്നൊന്നും പറയുന്നില്ല. സഞ്ജുവിനേക്കാളും അവസരം ഋഷഭ് പന്തിനും ശുഭ്മാൻ ഗില്ലിനുമൊക്കെ കിട്ടുന്നില്ലേ എന്ന് ചോദിച്ചാൽ കിട്ടുന്നുണ്ടെന്നേ. അതങ്ങനെയാണ്, എന്നും കുന്നും അങ്ങനെ തന്നെ ആയിരിക്കും. നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഇപ്പം ഞാൻ ഏറ്റവും ചെറിയൊരു ഉദാഹരണം പറയാം. ശ്രേയസ് അയ്യർ മുംബൈ വിട്ടിട്ട് കേരളത്തിലേക്ക് വരുന്നില്ല. അതായത് പാതി മലയാളി, അടിപൊളിയായിട്ട് മലയാളം സംസാരിക്കും. മുംബൈയാണ് അദ്ദേഹത്തിന്റെ കരിയറിന് പറ്റിയ സ്ഥലം. മനസ്സിലായോ? അദ്ദേഹം ഇന്റർവ്യൂവിൽ കേട്ടതാണ്, കേൾക്കുന്നതാണ് നാം ഇത്. അപ്പോ എങ്ങാൻ സഞ്ജുവിന്റെ കാര്യം ഏകദേശം തീരുമാനമായി എന്നാണ് തോന്നുന്നത്. അടുത്ത കളിയിൽ കളിപ്പിക്കട്ടെ, അടുത്ത കളി കളിച്ചിട്ട് നല്ലോണം പെർഫോം ചെയ്താൽ സഞ്ജുവിന് ടീമിൽ നിൽക്കുവാൻ കഴിയും. ഒരു പക്ഷേ T20 world കപ്പിന്റെ സമയത്ത് സൂര്യകുമാർ കളിച്ചില്ലെങ്കിൽ സൂര്യകുമാർ യാദവ് പോലും ടീമിൽ ഉണ്ടാകില്ല, 100% ഉറപ്പാണ്. പക്ഷെ റിങ്കു സിംഗ് ഒക്കെ ടീമിലുണ്ടാകും, അത് വേറൊരു സ്ട്രാറ്റജി. ഏതായാലും നിങ്ങൾക്ക് ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ വ്യക്തമായിട്ട് മനസ്സിലായിട്ടുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ഞാൻ പറയുന്ന അഭിപ്രായത്തിൽ യോജിക്കുകയാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ആരോഗ്യകരമായ കമന്റുകളും ഇടുക. അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും ബൈ.